പ്രിയരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ ഏൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. ആകുല ചിന്ത നിർത്തുക, ദൈവത്തിൽ പൂർണ്ണമായി ഈ സീസണിൽ നിങ്ങൾ ആശ്രയിക്കുക. ഞാനിത് പറയുമ്പോൾ പലവിധമാകുന്ന ചിന്തകളാൽ വളരെ വേദനയോടുകൂടി ആകുലപ്പെട്ട് ജീവിതത്തിൽ ഇനി ഒരു വഴി പോലും തുറക്കുവാനില്ല, എന്റെ മുൻപിൽ എല്ലാം അടയപ്പെട്ട സാഹചര്യത്തിലാണ് ഞാൻ ആയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരോടാണ് ഇന്നത്തെ പ്രവചന ശബ്ദം. ആകുലപ്പെടുന്നത് നിർത്തുക, ദൈവത്തിൽ നീ പൂർണ്ണമായി ആശ്രയിക്കുക. നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്മേൽ, നിന്റെ കുടുംബ ജീവിതത്തിന്റെ മേൽ, നിന്റെ ഭാവിയുടെ മേൽ, നിന്റെ കരിയറിന്റെ മേൽ നിനക്ക് വലിയ ദൈവപ്രവൃത്തി ഈ സീസണിൽ കാണുവാൻ പറ്റും. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ഞാൻ ഇവിടെ ഈ പദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ഈ സീസണിൽ നടന്നു കാണുക തന്നെ ചെയ്യും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും എന്റെ വന്ദനവും ഞാൻ അറിയിക്കുകയാണ്. നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ തരുന്ന എല്ലാവിധ സ്നേഹത്തിനും പ്രാർത്ഥനകൾക്കും സപ്പോർട്ടിനും ഞാൻ നിങ്ങളോട് നന്ദി അറിയിക്കുകയാണ്. പ്രിയരെ, ഈ സീസണിൽ നിങ്ങൾ ആകുലപ്പെടാതെ, നിങ്ങൾ വിചാരപ്പെടാതെ ദൈവത്തിന്റെ മുഖത്തേക്ക് നിനക്ക് നോക്കാൻ പറ്റുമെങ്കിൽ നിന്നോടുള്ള പ്രവചന ശബ്ദമാണ്, നിന്റെ മുഖം ലജ്ജിച്ചു പോകയില്ല. ദൈവത്തിന്റെ വചനത്തിൽ ദൈവത്തെ ആഴമായി വിശ്വസിച്ച ദൈവഭക്തന്മാരുണ്ട്. അവർ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്തത് അവരുടെ നല്ല കാലഘട്ടത്തിലല്ല, അവർക്ക് എല്ലാം ഉള്ളപ്പോഴല്ല, അവർക്കൊരു പ്രതികൂലവും ഇല്ല എന്ന് പറയുന്ന സമയത്തല്ല.
നിങ്ങൾ ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും ദുഃഖകരമായ കാലഘട്ടത്തിലാണ് അവർ ദൈവമുഖത്തേക്ക് നോക്കിയത്. ഞാനൊരു കാര്യം ഇവിടെ പറയാം. നിന്റെയും എന്റെയും ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം ഏതാണെന്ന് ചോദിച്ചാൽ നീ ക്രിസ്തുവിനെ അറിഞ്ഞു. യേശുവിന്റെ സ്നേഹം നിനക്ക് മനസ്സിലാകുവാൻ ഇടയായിത്തീർന്നു. യേശു ആരാണെന്ന് നിനക്ക് മനസ്സിലാക്കുവാൻ പറ്റി. നിന്റെ ഏതു വിഷയത്തിന്റെ നടുവിലും അവിടെ നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു യേശു നിന്നോട് കൂടെയുള്ളപ്പോൾ പിന്നെ എന്തിനാ ഭാരപ്പെടുന്നത്? ശാമന ഹറ്റൽ പ്രബാല ഘടകസി. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫിലിപ്പിയ ലേഖനം വായിച്ചു കൊണ്ടിരുന്നപ്പോൾ അതിന്റെ നാലാം അധ്യായം ആറാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്. ഹല്ലേലൂയ. അടുത്തത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക എത്ര വേണ്ടത്. ഇത് പൗലോസ് പൗലോസിന്റെ നല്ല കാലഘട്ടത്തിൽ എഴുതിയ ലേഖനമല്ല. പൗലോസ് രാജകൊട്ടാരത്തിൽ വെച്ച് എഴുതിയ ലേഖനവുമല്ല. പൗലോസ് തന്റെ സുഖകാലത്തെഴുതിയ ലേഖനമല്ല. അവൻ കാരാഗ്രഹത്തിൽ കടക്കുമ്പോൾ ആർക്കും തന്നെ വിടുവിക്കുവാൻ പറ്റാത്ത രീതിയിൽ ഒതുങ്ങപ്പെട്ടിരിക്കുമ്പോൾ പൗലോസ് പറയുകയാണ്, ഒന്നിനെ കുറിച്ച് വിചാരപ്പെടരുത്. അതെ, അതിന്റെ തൊട്ടു മുൻപിലുള്ള വാക്യങ്ങളൊക്കെ വായിച്ചു വരുമ്പോൾ പൗലോസ് പറയുന്നത്, കർത്താവിൽ നിങ്ങൾ സന്തോഷിപ്പിൻ. ഇതാണ് ദൈവത്തെ അറിഞ്ഞാൽ ഉള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. ഏത് പ്രതികൂലത്തിന്റെ നടുവിലും നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, മരണം നിന്റെ മുൻപിൽ വന്ന് നിൽക്കുകയാണെങ്കിലും നീ മരണത്തെ ഭയപ്പെടുകയില്ല. നിന്നെ വിളിച്ച യേശു നിന്നോട് കൂടെയുണ്ട് എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ ആ മരണത്തെ നിനക്ക് ഓവർകം ചെയ്യുവാനുള്ള ദൈവശക്തി കിട്ടും. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പൗലോസിന്റെ റോമിലേക്കുള്ള ആ യാത്രയിൽ പതിനാല് ദിവസമാണ് സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ പ്രീശലോഡ് ഇരുന്നൂ ഇരുന്നൂറിൽ അധികം ആൾക്കാർ യാത്ര ചെയ്തത്.
എന്നാൽ ഈ ഇരുന്നൂറ്റി അറുപതിലധികം ആൾക്കാരെക്കാൾ വ്യത്യസ്തമായി പൗലോസിനെ നിർത്തിയത് എന്തെന്ന് ചോദിച്ചാൽ, അവരറിയാമായിരുന്നു അവനെ ആരെയാണ് വിശ്വസിക്കുന്നത്. നീ വിശ്വസിക്കുന്ന ദൈവത്തെ പറ്റി ഉള്ള അറിവ്, ആ ആഴമേറിയ ബന്ധം ഒരു പ്രതികൂലത്തിനും നിന്നെ തകർത്ത് കളവാൻ പറ്റാത്ത രീതിയിൽ ദൈവം നിന്നെ മാനിക്കുകയും ഉയർത്തുകയും ചെയ്യും. എല്ലാവരും ഭയപ്പെട്ടു നിൽക്കുമ്പോൾ, എല്ലാവരും മരണത്തെ ഭയപ്പെട്ടു നിൽക്കുമ്പോൾ പൗലോസ് പറയുകയാണ്, കഴിഞ്ഞ രാത്രിയിൽ ഞാൻ സേവിച്ചു വരുന്ന എന്റെ ദൈവം എന്നോട് പറഞ്ഞു, നിങ്ങളിൽ ഒരു വ്യക്തിയുടെ പ്രാണന് വരെ അപകടം സംഭവിക്കുകയില്ല, എല്ലാവരും രക്ഷപ്പെടും. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളോടാണ് ദൈവാത്മാവ് സംസാരിക്കുന്നത്. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം പറയുന്നത് പോലെ മരണനിഴലിൻ താഴ്വരയിൽ കൂടി നീ സഞ്ചരിക്കുമ്പോഴും ദൈവം നിന്നോട് കൂടെയുള്ളത് കാരണത്താൽ ആ മരണകരമാകുന്ന അനുഭവങ്ങളിൽ നിന്ന്, അലാമന ഹച്ചൽ പ്രബാല ഘടകസ്, ആ രോഗത്തിൽ നിന്ന്, റൈറ്റമാന ഹൽബാന, ആ തകർച്ചയിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ വിചാരപ്പെട്ടാൽ, നിങ്ങൾ ഭയപ്പെട്ടാൽ, നിങ്ങൾ പേടിച്ചു നിൽക്കുകയാണെങ്കിൽ, ഞാൻ പലരുടെയും ജീവിതത്തിൽ കണ്ടൊരു കാര്യമാണ്, ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുകയില്ല. എന്നാൽ പ്രതികൂലത്തിന്റെ നടുവിൽ ആരൊക്കെ ദൈവത്തിൽ ആശ്രയിച്ചിട്ടുണ്ടോ അവരൊക്കെ വലിയ ദൈവപ്രവൃത്തികൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിന്റെ പ്രതികൂലത്തിന്റെ നടുവിൽ, നിന്റെ ആ കഷ്ടതയുടെ നടുവിൽ, ആ നിന്റെ വേദനയുടെ നടുവിൽ വിചാരപ്പെട്ടു പോകാതെ, ഭാരപ്പെട്ടു പോകാതെ ദൈവമുഖത്തേക്ക് നീ നോക്കുക. മാർത്തയുടെയും മറിയുടെയും ഭവനത്തിലേക്ക് കടന്നു വന്ന നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ വിചാരപ്പെടേണ്ട, ഒരു ദൈവപ്രവൃത്തി കാണുമെന്നാണ് യേശു പറഞ്ഞത്.
ആമേൻ. നിങ്ങൾ നോക്കുക, ഹന്ന എന്ന സഹോദരി ദൈവാലയത്തിലേക്ക് കടന്നുപോയി. അവൾ അവളുടെ ഹൃദയ വേദനകൾ, അവളുടെ വിചാരങ്ങൾ. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല സഹോദരിമാർ ഇങ്ങനെ ഉള്ള ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. ഓവറായി തിങ്ക് ചെയ്ത്, വിചാരണം വിചാരം കാരണം ഓവറായി തിങ്ക് ചെയ്ത്, വിചാരം കാരണം, ആകുല ചിന്ത കാരണം ഉറക്കം വരെ നഷ്ടപ്പെട്ട് ആയിരിക്കുന്ന ചില വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, അത്ഭുതങ്ങൾ നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ നടക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഒരു വീഡിയോ ആയിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നോക്കുക, ഹന്ന ആകുല ചിന്തയുണ്ടായിരുന്നു, വേദനയുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും അവർ മനുഷ്യനോടല്ല പറഞ്ഞത്. അവൾ ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു ചെന്ന് അവളുടെ ബുദ്ധിമുട്ടുകളും വേദനകളും പ്രയാസങ്ങളും കണ്ണുനീരെല്ലാം അവൾ ദൈവത്തോട് പറഞ്ഞു. അടുത്ത് സംഭവിച്ചത് എന്താണെന്നറിയാമോ? അവൾ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ നിന്ന് മടങ്ങിപ്പോരുമ്പോൾ പിന്നെ അവളുടെ മുഖം വാടിയില്ല. കാരണം അവൾക്കറിയാം, അവൾ ദൈവത്തിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ച വിഷയത്തിന്റെ മേൽ മറുപടി കാണാൻ പോകുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നീ പ്രാർത്ഥിച്ച് മടുത്തതായ വിഷയങ്ങളുടെ മേൽ ഈ സീസണിൽ ദൈവ പ്രവൃത്തി കണ്ടിരിക്കും. എഴുതി വെച്ചോ, എഴുതി വെച്ചോ, അത്ഭുതങ്ങൾ നിന്റെ ഭവനത്തിന്റെ മേൽ ഈ സീസണിൽ നടന്നു കാണുവാൻ വേണ്ടി പോകുകയാണ്. അടുത്ത ഈ ആണ്ടാകുമ്പത്തേനും അത് പ്രാർത്ഥിച്ച വിഷയത്തിന്റെ മേൽ ദൈവകരം കണ്ടു. കാരണം അവൾ ആകുലപ്പെട്ടില്ല, കാരണം അവൾ പ്രയാസപ്പെട്ടില്ല, കാരണം അവൾ ഒന്നിനെ കുറിച്ചും ചിന്തിച്ചില്ല. ദൈവത്തിന്റെ കരത്തിൽ ഒരു വിഷയം നീ ഏൽപ്പിച്ചാൽ പിന്നെ നീ കരയരുത്, പിന്നെ നീ ഭാരപ്പെടരുത്. എന്നെ പ്രയർ ലൈനിൽ പല വ്യക്തികൾ വിളിക്കാറുണ്ട്. ചിലരുണ്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വിളിക്കും. ഞാൻ അവരോട് എപ്പോഴും പറയാറുള്ളതാണ്, നിങ്ങൾ എത്ര തവണ പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല, ഒരു തവണ ഒരു കാര്യം ദൈവസന്നിധിയിൽ വിശ്വാസത്തോടുകൂടി പറഞ്ഞ് പ്രാർത്ഥിച്ച വിഷയത്തിന്റെ മേൽ പിന്നെ നീ സംശയിക്കരുത്. ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്. ആമേൻ. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം തന്നെ, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കുകയത്രേ ചെയ്തത്. നിങ്ങൾ ഒരു വിഷയം ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് നന്ദി പറയുക. അതിന്റെ റിസൾട്ട് കാണുന്നത് വരെ നിങ്ങൾ ആത്മാവിൽ ആ വിഷയത്തിനെ ജാഗരിച്ചു കൊണ്ടിരിക്കുക. അത്ഭുതം ഈ സീസണിൽ നിങ്ങൾ കണ്ടിരിക്കും. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ മുപ്പത്തിമൂന്നാം വാക്യം പറയുന്നത് ഇപ്രകാരമാണ്, മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോട് കൂടെ നിങ്ങൾക്ക് ഇതൊക്കെയും കിട്ടും. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് നാളെയെ കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുത്. ഫസ്റ്റ് പ്രയോറിറ്റി ദൈവമാണെങ്കിൽ, ഫസ്റ്റ് ഫസ്റ്റ് പ്രയോറിറ്റി ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുകയാണെങ്കിൽ, നിന്റെ ജീവിതത്തിൽ നീ ആകുലപ്പെടുന്ന സകല വിഷയത്തിന്റെ മേലും നീ മറുപടി കാണുമെന്നാണ് വചനം പറയുന്നത്. ആമേൻ. നാളെയെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുത്. നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. അതത് ദിവസത്തിന് അന്നത്തെ ദോഷം മതി. ആമേൻ. വീണ്ടും ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്. Praise the Lord. സദൃശവാക്യം മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരമാണ് നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക. അവൻ സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളും അവനെ നിനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഇന്ന് നിന്റെ മുൻപിൽ ദുർഘടമാകുന്ന വഴികളിൽ കൂടെയാണ് നീ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ, നീയും നിന്റെ കുടുംബവും ദുർഘടമാകുന്ന അനുഭവങ്ങളിൽ കൂടിയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ, ദൈവാത്മാവ് നിന്നോട് സംസാരിക്കുന്നത്, നീ നിന്നെ കുറിച്ച് ഭാരപ്പെടരുത്, ഒന്നിനെ കുറിച്ച് വിചാരപ്പെടരുത്. ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുക, യഹോവയിൽ ആശ്രയിക്കുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. വീണ്ടും രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യം വായിക്കുന്നത്, ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, പിന്നെയും ഭയപ്പെടേണ്ടതിന് ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമ്മൾക്ക് നൽകിയിരിക്കുന്നത്.
ഭയപ്പെട്ടു പോകരുത്. ഈ സീസണിൽ പേടിച്ചു പോകരുത്. നിൽക്കുക. നിങ്ങൾ നിൽക്കുന്ന വിഷയത്തിന്റെ മേൽ ദൈവകരം നിങ്ങൾ കണ്ടിരിക്കും. നിങ്ങൾ നോക്കിയേ, യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരുമായി കടലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വലിയ കാറ്റും കോളും അവരുടെ ജീവിതത്തിന്മേൽ ആഞ്ഞടിക്കുവാനിടയായിത്തീർന്നു. ശിഷ്യന്മാർ ഭയപ്പെട്ടു. എന്നാൽ യേശുക്രിസ്തു കിടന്നു ഉറങ്ങുകയായിരുന്നു. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രയാസത്തിന്റെ നടുവിൽ ദൈവത്തിൽ നിങ്ങൾ റെസ്റ്റ് ചെയ്യുക. ദൈവത്തിൽ നിങ്ങൾ റെസ്റ്റ് ചെയ്താൽ അത്ഭുതങ്ങൾ നീ അറിയാതെ സംഭവിക്കും. യേശുക്രിസ്തു ഉയർന്ന് അവരെ ശാസിച്ച് കാറ്റിനെയും കടലിനെയും ശാസിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ പറവാനിടയായി തീർന്നു, കാറ്റും കോളും ഇവന് കീഴടങ്ങുന്നുവല്ലോ, ഇവനാ. പ്രിയരെ, നിന്റെ ജീവിതമാകുന്ന ബോട്ടിൽ നിന്നോട് കൂടെയുള്ളത് എന്റെ യേശുവാണ്, എന്റെ യേശുവാണ്. ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കുക. കാരാഗ്രഹത്തിലേക്ക് കടത്തപ്പെട്ടു പോയ, കാരാഗ്രഹത്തിലേക്ക് പ്രീശല കടന്നുപോയ പത്രോസ് അവനെ കൊല്ലുവാൻ വേണ്ടിയാണ് കാരാഗ്രഹത്തിലിട്ടത്. അവൻ വിചാരപ്പെടുകയല്ല ചെയ്തവൻ സുഖമായി കടന്നുറങ്ങി. കാരണം അവനറിയാം, ഇറങ്ങേണ്ടവൻ അവന്റെ കാരാഗ്രഹത്തിൽ അവന് വേണ്ടി ഇറങ്ങും. ഇന്ന് നിന്നോടുള്ള ദൈവശബ്ദം ഇതാണ്, നിനക്കു വേണ്ടി ഈ സീസണിൽ ദൈവം ഇറങ്ങും. ഷാബ ലാംചറ മസീദ് അൽ പ്രബാല ഘടകസി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതിനു മുമ്പായിട്ട് പ്രീശലോഡ്, പാലക്കാട് വെച്ച് ജൂൺ മാസം മൂന്നാം തീയതി ഒരു ഡെലിവറൻസ് മീറ്റിംഗ് നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പാലക്കാട് ജോബീസ് മാൾ എന്നറിയപ്പെടുന്ന പ്രീസലോഡ് ജോബീസ് മോളിന്റെ മൂന്നാം നിലയിലുള്ള ഡയമണ്ട് ഹാൾ എന്നറിയപ്പെടുന്ന കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മളുടെ മീറ്റിംഗ് നടത്തപ്പെടുന്നത്. ആമേൻ. ജൂൺ മാസം മൂന്നാം തീയതിയുള്ള മീറ്റിംഗ് നടത്തപ്പെടുന്നത് രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയും വൈകിട്ട് ആറര തൊട്ട് എട്ടര വരെയുമാണ് മീറ്റിംഗ് നടക്കുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള സമയമുണ്ട്. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിന്റെ ദൈവ മനുഷ്യൻ എന്നറിയപ്പെടുന്ന പാസ്റ്റർ സുരേഷ് ബാബു നമ്മളെ ശുശ്രൂഷിക്കുവാൻ അവിടെ കടന്നു വരുന്നുണ്ട്. ആ മീറ്റിംഗ് ഒരു വലിയ മീറ്റിംഗ് ആവാൻ വേണ്ടി പോകുകയാണ്. പലരുടെയും ജീവിതത്തിന്മേൽ ദൈവം വിടുതലുകൾ ചെയ്യുന്ന ഒരു മീറ്റിംഗ് ആണെന്ന് എനിക്ക് ഉറപ്പാണ്. അത് കാരണത്താൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ ഒരു നിമിഷം. കർത്താവേ, ഈ ജനം ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ ദൈവപ്രവൃത്തിയുടെ ഒരു സീസൺ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. പല കുടുംബങ്ങളുടെ മേൽ ദൈവപ്രവൃത്തിയുടെ ഒരു സീസൺ ഓപ്പൺ ആകുകയാണ്. ആമേൻ. ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കുന്ന മോശയ്ക്ക് വേണ്ടി വഴി തുറന്നതുപോലെ നിങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഒരു കുഞ്ഞിന് വേണ്ടി, നാളുകളായി ഒരു വഴി പോലും തുറക്കാതെ എല്ലാ വഴികളും അടയപ്പെട്ട ഒരു പെൺകുഞ്ഞിന് വേണ്ടി ദൈവം ആ വഴികൾ തുറക്കുന്നു എന്ന് ദൈവാത്മാവ് പറയുന്നു. റൈഷബാലഘടകസി, ആ മലബാറിൽ നിന്ന് എന്നെ കാണുന്ന ആ പെൺകുഞ്ഞിന് വേണ്ടി ദൈവം അത്ഭുത കരം ഈ സീസണിൽ തുറന്നു കൊടുക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ആമേൻ. അതുപോലെ തന്നെ രോഗത്താൽ ഭാരപ്പെടുന്നവർ, രോഗമുള്ളിടത്ത് നിങ്ങൾ കരങ്ങൾ എടുത്തു വെച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത്ഭുത സൗഖ്യത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. എന്റെ യേശുവിന് കഴിയാത്തതൊന്നുമില്ല. രോഗികളുടെ മേൽ കൈവച്ചാൽ സൗഖ്യമെന്നാണല്ലോ പറയുന്നത്. ആ രോഗത്തിന്റെ മേൽ ഞാൻ യേശുവിന്റെ നാമത്തിൽ ജയം കൽപ്പിക്കുകയാണ്. വലിയ മാറ്റങ്ങൾ സംഭവിക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.